അങ്ങ് ക്ഷമിക്കുക. നമ്മുടെ ഐറിൻ കുഞ്ഞ് കഥ ആരംഭിക്കുന്നു. ഐറിൻ കുഞ്ഞ് എന്നാ കഥ തുടങ്ങിക്കോ. ഓക്കെ.
ഓക്കെ, ഞാനിപ്പം കഥ പറയാൻ തോന്നുന്നു. നിങ്ങൾ ഒന്നേ രണ്ടേക്ക് പഠിച്ചു കാണുമായിരിക്കും, ഞാനും പഠിച്ചിട്ടുള്ളതാണ്. ഇതൊക്കെ നമ്മൾ സാധാരണ ഇതേപോലെയൊക്കെ വരയ്ക്കാൻ നോക്കാം. അല്ല, ഇതാ വരച്ചത് എങ്ങനെയാന്ന് നോക്കാം, നോക്കിക്കോണേ. ഇതാണ് ഒരു കൊച്ചിൻ്റെ, ഒരു ആൺകുട്ടിയുടെ, ഒരു പെൺകുട്ടിയുടെ, അതിൻ്റെ അനിയത്തിയുടെ ആയി വന്നൊരു കഥയാണ് ഞാൻ പറയാൻ പോകുന്നത്. അങ്ങനെ പറയട്ടെ, അപ്പത്തേന് നിങ്ങൾക്ക് എന്താണ് ഈ വീഡിയോ ഫുൾ കാണുമ്പോൾ മനസ്സിലാവും. നോക്കിക്കോണം. ഒരു ദിവസമാണെങ്കിൽ ഇവനാണെങ്കിൽ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുമ്പോൾ അവന് അല്ല പൊക്കോണ്ടിരിക്കുമ്പോൾ തെറ്റിപ്പോയതാണ് കൂട്ടുകാരെ. പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്ത് പറ്റി? കറണ്ട് പോയി, മിരിത്തിരി കത്തിച്ചു വെച്ചു. അവൻ അവൻ്റെ വീടിൻ്റെ അരികെ കൂടെയുള്ള കുളത്തിൽ കൂടെ നടന്നു പോയി. ഇപ്പം താറാവിനെ കണ്ടു. അവൻ അവൻ്റെ റോട്ടിൽ കൂടെ നടന്നപ്പോൾ പൂമ്പാറ്റേനെ കണ്ടു. അത് കഴിഞ്ഞ് അവൻ തിരിച്ച് വന്നപ്പോൾ അവൻ അവൻ്റെ വീട്ടിൽ കയറി. അവൻ അവൻ്റെ പാവെടുത്ത് കളിച്ചു. ഇത് കഴിഞ്ഞ് അവൻ തിരിച്ച് അവൻ വേറെ സ്ഥലത്തോട്ട് പോകുമ്പോൾ പാമ്പിനെ കണ്ടു. അത് കഴിഞ്ഞ് അവൻ തിരിച്ചു വന്നിടത്ത് അവൻ്റെ അമ്മ വിളിച്ചു. അവൻ വീട്ടിൽ ചെന്നപ്പോൾ അവന് പാല് കിട്ടി. അത് കഴിഞ്ഞ് അവന് കടയിൽ പോയപ്പോൾ മുട്ടായി തന്നു. അത് കഴിഞ്ഞപ്പോൾ അവൻ്റെ ഫ്രണ്ട്സ് പട്ടം പഠിപ്പിച്ച് കളിക്കുന്ന കണ്ടു. അപ്പോൾ അവന് സന്തോഷം വന്നു. അപ്പോൾ ഒരു മരക്കൊമ്പിൽ ഒരു കിളി വന്നിരിക്കുന്ന അവൻ കണ്ടു. നോക്കിക്ക് കിളി. അപ്പോൾ അവന് കല്ല് കിളിന്റെ മണ്ടയിലൊരു ഓർക്കരിക്കുന്ന അവൻ കണ്ടു. അത് കഴിഞ്ഞിട്ട് അവൻ ഒരു മരച്ചൂട്ടിൽ പോയിരുന്നപ്പോൾ ആപ്പിൾ വന്നവൻ്റെ തല വീണു. അവൻ അത് തിന്നു. അവൻ റോട്ടിൽ കൂടെ നടന്നപ്പോൾ ഒരു പൂക്കൾ കണ്ടു. അവന് സന്തോഷം വന്നു. അപ്പൊ അവൻ അപ്പത്തിന് അവൻ വേറൊരു മരച്ചോട്ടി വന്നിരുന്നപ്പോ അവന് വേറൊരു ആപ്പിള് കിട്ടി. അത് കഴിഞ്ഞ് അവൻ അവന് അവൻ്റെ അവൻ്റെ വീട്ടിൽ പോയപ്പോ അവന് സാധനം മേടിക്കാൻ കിട്ടി, പത്ത് രൂപ കിട്ടി. അതിൻ്റെ ശേഷം അവനാണെങ്കിൽ കിടന്നുറങ്ങിക്കൊണ്ടിരുന്നപ്പോ പെട്ടെന്ന് തന്നെ കീ കീ നച്ച് കിട്ടു. അവൻ എണീറ്റ് നോക്കിയപ്പോ ഒരു എലീനെ കണ്ടു. അത് കഴിഞ്ഞിട്ട് അവൻ പൊക്കോണ്ടിരിക്കുമ്പോ എന്തുവാ, അവൻ്റെ അനിയത്തിക്ക് ഒരു ഉടുപ്പ് മേടിച്ചു. അവൻ അവൻ്റെ കുളത്തിന്റെ അരികെ കൂടെ വീണ്ടും ഒന്ന് രണ്ട് കുളം ഉണ്ടാന്ന് അവന്. അപ്പൊ അവന് വേറൊരു കുളത്തിന്റെ അരികെ കൂടെ പോകുമ്പോ അവൻ കണ്ട കണ്ട് എന്താ കണ്ടത് കണ്ടത് ഒരു താമര വിരിഞ്ഞത് അവൻ കണ്ടു. അത് കഴിഞ്ഞിട്ട് അവൻ വീണ്ടും പോകുമ്പോ ഭംഗിയായിട്ടുള്ള പൂമ്പാറ്റ പറന്നു പോകുന്നവൻ കണ്ടു. അത് കഴിഞ്ഞിട്ട് ഇവൻ ഇവന്റെ കുഞ്ഞനിയത്തിക്ക് ഇവനൊരു ഉടുപ്പ് മേടിച്ചു. പിന്നെ ഇവന്റെ അമ്മയ്ക്ക് ഇവനൊരു ചെരുപ്പ് മേടിച്ചു. ഇപ്പൊ നിങ്ങൾക്ക് ഇത്ര കഥയിലെ ഏ കഥയായിരിക്കും ഇഷ്ടപ്പെട്ട? കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ.
ഇതിന്റെ അൽഫാബറ്റ് എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. ഇതൊക്കെ ഈ മെഴുകുതിരി വൺ വൺ വെച്ച് ഇത് ടു, ഇത് ത്രീ, ഇത് ഫോർ, ഇത് ഫൈവ്, ഇത് six, seven, eight, nine, ten. ഇത് കണ്ടിട്ടില്ല. ഇത് ഇലവൻ അല്ല, ഇത് ഇലവൻ, ഇത് twelve, thirty, forty, fifty, three, seventeen, eighteen, nineteen, twenty. കണ്ടില്ലേ? ട്വൻറ്റി ഇവിടെ ക്ലിയർ ആയി കാണാം. ഇത്രയൊക്കെ കഥയെ ഞാൻ ഇങ്ങനെ വരുത്തിയപ്പം നിങ്ങൾക്ക് ഇതിനകത്ത് ഏ കഥയാണ് ഞാൻ പറഞ്ഞത് ഇഷ്ടപ്പെട്ടത്? നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ.
അപ്പോൾ കഥ കഴിഞ്ഞോ?
ആ.
അപ്പോൾ കഥ കഴിഞ്ഞു. ഓക്കെ, ഇത്ര നേരം കഥ പറഞ്ഞ ഐറിൻ അന്നാ ജോസി കുഞ്ഞിന് നന്ദി, നമസ്കാരം. Okay, thanks.
ഞാൻ കഥ.